പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിന് 30 രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അടുത്ത മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ നിർദ്ദേശിച്ചതായി ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. അടുത്ത മാസം പെൻഷൻ വിതരണം തുടങ്ങാനാണ് നിർദ്ദേശം. ഇതിനായി സർക്കാരിന് 1800 കോടി രൂപയോളം വേണ്ടിവരുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. രണ്ട് ഗഡു പെൻഷൻ ഒരുമിച്ച് ലഭിക്കുന്നതോടെ ഓരോ ഗുണഭോക്താവിനും അടുത്ത മാസം 3200 രൂപ വീതം ലഭിക്കും. ഏപ്രിൽ മാസം വിതരണം ആരംഭിച്ച തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഇന്നത്തോടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, പ്രൊവിഡന്റ് ഫണ്ടുമായി ബന്ധപ്പെട്ട് വിപ്ലവാത്മകമായ മാറ്റങ്ങളാണ് ഇപിഎഫ്ഒ നടപ്പാക്കുന്നത്. അംഗങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുക, നടപടിക്രമങ്ങൾ സുതാര്യമാക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളോടെയാണ് പുതിയ മാറ്റങ്ങൾ നടപ്പാക്കുന്നത്. പ്രൊഫൈൽ അപ്ഡേഷൻ, തൊഴിൽ മാറുമ്പോൾ പിഎഫ് ട്രാൻസ്ഫർ, ഉയർന്ന പെൻഷനുമായി ബന്ധപ്പെട്ട പോളിസികൾ തുടങ്ങി പിഎഫുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൂടുതൽ ലളിതമായി മാറുകയാണ്. പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യുക എന്നത് ഏറെക്കുറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. നിങ്ങളുടെ യുഎഎൻ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഫൈൽ അപ്ഡേഷൻ ഇനി ലളിതമായി പൂർത്തീകരിക്കാം. നിങ്ങളുടെ പേര്, ജനന തീയതി, നാഷണാലിറ്റി, രക്ഷിതാക്കളുടെ പേര്, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, തൊഴിൽ ആരംഭിച്ച, അതായത് അവസാനിച്ച തീയതികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു രേഖകളുമില്ലാതെ തന്നെ ഓൺലൈനായി നൽകാൻ സാധിക്കും. അതേസമയം നിങ്ങളുടെ യുഎഎൻ 2017 ഒക്ടോബർ 1-ന് മുൻപ് ലഭിച്ചതാണെങ്കിൽ ചില വിവരങ്ങൾ മാറ്റണമെങ്കിൽ എംപ്ലോയറുടെ അപ്രൂവൽ ആവശ്യമായും വരും. ജോലി മാറുമ്പോൾ പിഎഫ് മാറ്റുക എന്നത് സങ്കീർണമായ ഒരു നടപടിക്രമം തന്നെയായിരുന്നു. 2025 ജനുവരി 15-ന് ഇത് സംബന്ധിച്ച് ഇപിഎഫ്ഒ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ചില കേസുകളിൽ പഴയ അല്ലെങ്കിൽ പുതിയ തൊഴിലുടമയുടെ അംഗീകാരം പിഎഫ് ട്രാൻസ്ഫറിന് ആവശ്യമില്ല. വിശദമായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.